Good morning. രാവിലെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫാസ്റ്റ് വേർഷനാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വേർഷൻ ഞാൻ നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണാം. സോ ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരും. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എപ്പോഴും ഇല്ല കേട്ടോ, ഇപ്പോൾ ഫേസിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു മാർക്സ് ഉണ്ട്, അപ്പോൾ അതൊക്കെ പോണ്ടേ. സോ ഇന്ന് ഞാൻ ഫേസ് പാക്ക് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ദാ ഈ ഒരു പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. Because എൻ്റെ ഫേസിൽ കുറച്ച് ഡെഡ് സെൽസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമല്ലോ. സോ എല്ലാ ഈവനിങ്ങും ഞാനിങ്ങനെ ആലോചിക്കും, അയ്യോ ഇതെന്താ ഞാൻ ചെയ്യാൻ മറക്കുന്നത് മറക്കുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് രാത്രി അത് ആലോചിച്ച് ടെൻഷൻ അടിക്കും. സോ കുറച്ചെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടി ഞാനിത് രാവിലെ ഒന്ന് അപ്ലൈ ചെയ്യാണ്. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ദിവസം അപ്ലൈ ചെയ്തുകൊണ്ട് എനിക്ക് ഈവനിങ് എപ്പോഴെങ്കിലും ഓർമ്മ വരും. അപ്പം നമുക്ക് ശരിയായ രീതിയിൽ അപ്ലൈ ചെയ്യാം. എന്നിട്ടൊന്ന് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ സ്കിൻ കെയർ പരിപാടിയിലോട്ടേക്ക് കടക്കും. അത് കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഈ റൂമിൻ്റെ പുറത്തേക്കൊന്ന് ഇറങ്ങുക. ലൈക്ക് ഇപ്പോൾ അത് പുറത്തേക്കാണെന്നുണ്ടെങ്കിലും ലൈക്ക് ബാൽക്കണിയോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളോ മറ്റു റൂമിലേക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കുറച്ച് കലാപരിപാടികൾ അധിക നേരം ചെയ്തുകൊണ്ട് ഞാൻ റൂമിൽ സ്പെൻഡ് ചെയ്യും. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ് അടുത്ത ചടങ്ങ്. ഇന്നലെ രാത്രി കിടക്കുമ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ എനിക്ക് കുഞ്ഞിഡലി കഴിക്കണം എന്നുള്ള കാര്യം. ഓർഡർ ചെയ്തു, അത് കഴിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി ആ പരിപാടികളൊക്കെ ഞാൻ ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതതിൻ്റെ ഒരു ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി ഒരു ചെറിയ വീഡിയോയിൽ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡെൻ്റൽ ക്ലിനിക്കിൽ പോകണം. ഇന്ന് നമുക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ട്. ക്ലിപ്പ് ഒന്ന് ടൈറ്റ് ചെയ്യണം. ആ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര കഠിനമായ രീതിയിലാണ് ഞാൻ ഈ ഒരു ടേസ്റ്റ് ആസ്വദിക്കുന്നത്. ഓക്കെ.